ജനകീയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്ന കാലഘട്ടം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ പ്രൊട്ടക്ടറേറ്റ് എന്ന രീതിയിൽ നിലനിന്ന കാലത്താണ് എന്ന് നമ്മൾ മുൻപ് കണ്ടു. അതിന് കാരണം ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ പ്രദേശങ്ങൾക്ക് സ്വതന്ത്രമായി റിപ്പബ്ലിക്കുകൾ രൂപവൽക്കരിക്കാൻ ബ്രിട്ടനോ ഫ്രാൻസോ മുമ്പ് പറഞ്ഞിരുന്ന വാഗ്ദാനം കാറ്റിൽ പറത്തിക്കൊണ്ട് അവരത് അംഗീകരിച്ചില്ല. ആ പ്രദേശങ്ങളെ തങ്ങളുടെ ചൊൽപ്പടിയിലുള്ള പ്രൊട്ടക്ടറേറ്റുകൾ അഥവാ സാമ്രാജ്യത്വത്തിൻ്റെ സംരക്ഷിത പ്രദേശങ്ങളാക്കി നിലനിർത്തി. ഇതിനുള്ള കാരണവും നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതാണ്. ആ പ്രദേശങ്ങളിൽ എണ്ണ പര്യവേക്ഷണം നടക്കുകയും എണ്ണ കണ്ടെത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആ പ്രദേശങ്ങൾക്ക് സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്ന രീതിയിലുള്ള വളർച്ച നൽകാൻ, അല്ലെങ്കിൽ അതിനുള്ള അങ്ങനെ വളരാനുള്ള സാഹചര്യം നൽകാൻ സാമ്രാജ്യ ശക്തികൾക്ക് താല്പര്യമില്ല. അവർക്ക് എണ്ണയും ഖനിജങ്ങളും കൊള്ളയടിക്കുന്നതിന് വേണ്ടി അവ കൈവശം വെക്കേണ്ടത് ആവശ്യമാണെന്ന് അവർ കരുതി. അപ്പം അത്തരം സമയത്ത് നിന്ന് തന്നെ ജനങ്ങളുടെ പ്രതിഷേധ സമരം ഉയർന്നു വന്നിരുന്നു. ആ പ്രതിഷേധ സമരം പിന്നീട് ബാൽഫോർ ഡിക്ലറേഷൻ വന്നപ്പോൾ ശക്തിപ്പെട്ടു. ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, ഇത് സയണിസ്റ്റ് പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നത് പോലെ പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി അവർക്ക് ഉപയോഗിക്കാം, ഞങ്ങൾ പിൻവാങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോർഡ് ബാൽഫോർ നടത്തിയ ഒരു കത്തിടപാടാണ് ആരുമായി? റോസ് ചൈൽഡുമായി. അതായത് സയണിസ്റ്റ് പ്രസ്ഥാനത്തെയെല്ലാം ഫണ്ട് ചെയ്തുകൊണ്ടിരുന്ന വലിയ ഇസ്രായേലി ജൂത പ്രമാണിയായ ബാങ്കറുമായി. അപ്പോൾ അതേപോലെ അങ്ങനെയുള്ളൊരു സമീപനം സ്വീകരിച്ച് ബ്രിട്ടൻ്റെ പ്രൊട്ടക്ടറേറ്റ് പിൻവാങ്ങുകയും തൽസ്ഥാനത്ത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു കൽപ്പിത മാപ്പ് മാത്രം രംഗത്ത് വരികയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രതിഷേധ പ്രസ്ഥാനം ശക്തിപ്പെട്ടു. പക്ഷെ പ്രതിഷേധ പ്രസ്ഥാനത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ സൈനികമായ അധിനിവേശം വന്നു. 48-ൽ ഉണ്ടായ ആ വലിയ ദേശീയ ദുരന്തത്തെയാണ് നക്ബ എന്ന് വിളിക്കുന്നത്. പക്ഷേ നക്ബ വരുമ്പോഴും 48-ലെ യുദ്ധം ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളുമായിട്ടായിരുന്നു ഹഗാനായും തീവ്രവാദ സംഘടനകൾ നടത്തിയിരുന്നതാണ് എന്നാണ് അവരുടെ അവകാശവാദം. മറിച്ച് അവർ ഈ സൈന്യങ്ങൾക്കൊന്നും തന്നെ എത്തിപ്പെടാൻ പറ്റാത്ത പ്രദേശങ്ങളിൽ നടത്തിയ കൂട്ടക്കുരുതിയും അവിടെ നിന്ന് ആളുകളെ ആട്ടിയോടിച്ചതും അതിൻ്റെ പതിന്മടങ്ങായിരുന്നു. പക്ഷേ ഈ ആട്ടിയോടിക്കപ്പെട്ട ജനങ്ങൾ സിറിയയിലും ലെബനോണിലും മറ്റുമായി അഭയാർത്ഥി ജോർദാനിലുമൊക്കെയായി അഭയാർത്ഥി ക്യാമ്പുകളിൽ എത്തിപ്പെട്ട ജനങ്ങൾ, ആ ജനങ്ങൾ വിചാരിച്ചത് ഇതിന് ഒരു തിരിച്ചടി ഈ അറബ് രാജ്യങ്ങളുടെ കൈവശത്ത് നിന്നുണ്ടാകും. പ്രത്യേകിച്ച് അറബ് ദേശീയ പ്രസ്ഥാനം എന്ന് പറയുന്ന രീതിയിൽ അന്ന് നിലനിന്നിരുന്ന രണ്ട് രാജ്യങ്ങൾ പോലും ലയിച്ച് ഒരു അറബ് ദേശീയ രാജ്യമുണ്ടാകുന്നതിന് വേണ്ടിയുള്ള രീതിയിലേക്ക് വളർന്നു വന്ന ഈജിപ്തിലെ ഗമാൽ അബ്ദുൽ നാസറിൻ്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം അത് സിറിയയുമായി ഒന്നിച്ച് ഒരു അറബ് ദേശീയ രാജ്യമായി മാറുക വരെ ഉണ്ടായി. അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ വലിയ ഒരു പ്രതീക്ഷ ഉയർത്തിവിടാൻ കഴിഞ്ഞു. ഈ പ്രതീക്ഷയെ തകർക്കുന്ന തരത്തിലായിരുന്നു 1967-ലെ 1967 ജൂൺ 5 മുതൽ 10 വരെ നടന്ന 6 ദിവസത്തെ യുദ്ധത്തിൻ്റെ ഗതി. ആ യുദ്ധം സാമ്രാജ്യത്വവും സയണിസ്റ്റ് ഇസ്രായേലും നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായി ഒരു തരത്തിലുള്ള മുന്നറിയിപ്പുമില്ലാതെ എല്ലാ അയൽ രാജ്യങ്ങളെയും ആക്രമിക്കുകയും ഈജിപ്തിൻ്റെ സൂയസ് കനാൽ വരെയുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും അതേപോലെ പലസ്തീനിന് വേണ്ടി നീക്കിവെച്ചത് എന്ന പേരിൽ അന്ന് വരെ നിലനിന്ന് വന്ന UN ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയത്തിൽ നോടനുബന്ധമായി വന്ന മാപ്പിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ വെസ്റ്റ് ബാങ്കും ഗാസ ചിന്തും അതേപോലെ വടക്കൻ പ്രദേശങ്ങളും ടെല്ലവീവിനോട് ചേർന്നുള്ള യാഫ എന്ന് പറയുന്ന അറബ് പ്രദേശവും എല്ലാം തന്നെ അവർ കൈവശപ്പെടുത്തി. ഒരു തുണ്ട് ഭൂമി പോലും ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയത്തിൻ്റെ ഭാഗമായുള്ള മാപ്പിൽ പറഞ്ഞിരുന്ന ഒരു തുണ്ട് ഭൂമി പോലും പലസ്തീനികൾക്ക് സ്വതന്ത്രമായി ഇല്ലാത്ത സ്ഥിതി വന്നു, അറബികൾക്ക് സ്വതന്ത്രമായി ഇല്ലാത്ത സ്ഥിതി വന്നു. മാത്രമല്ല, സിറിയയുടെ ഗോലാൻ പ്രദേശം അവർ കൈവശപ്പെടുത്തി. 67-ൽ രണ്ടാമതൊരിക്കൽ കൂടി പാലായനം ഉണ്ടാവുകയാണ് ഉണ്ടാവുന്നത്. 1948-ലെ പാലായനം നക്ബ എന്ന് പറയപ്പെടുന്ന പാലായനത്തിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഗസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും വന്ന് അവിടെ അഭയാർത്ഥികളായി കഴിഞ്ഞിരുന്നവർ കൂടി ആ പ്രദേശങ്ങളിൽ സ്വതന്ത്രമായി താരതമ്യേന സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിച്ചിരുന്നവർ കൂടി അവിടെ നിന്ന് പലായനം ചെയ്യേണ്ട സ്ഥിതി വന്നു. അങ്ങനെ വന്ന രണ്ടാം പലായനത്തോടു കൂടി ഈ പ്രദേശങ്ങളിൽ നിന്ന് വിട്ടുപോയ ചെറുപ്പക്കാരും കുട്ടികളും വളർന്നു വന്ന ഒരു പൗരസമൂഹമായപ്പോൾ അവർക്ക് മനസ്സിലായി, 67-ലെ ഈ പറയുന്ന 6 ദിവസത്തെ യുദ്ധത്തിന് ശേഷം മനസ്സിലായി, ഒരു അയൽ രാജ്യവും ഈജിപ്തോ സിറിയയോ ലെബനോണോ ജോർദാനോ ഒരു അറബ് രാജ്യവും നമ്മളെ സഹായിക്കാനായി മുന്നോട്ട് വരാൻ സാധ്യമല്ല. മറിച്ച് പലസ്തീനികൾക്കൊരു രാഷ്ട്രം വേണമെങ്കിൽ പലസ്തീനികൾ തന്നെ സംഘടിച്ച് സമരം ചെയ്യണം എന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അങ്ങനെ അറബ് നാഷണൽ മൂവ്മെൻറ്റിൽ നിന്ന് മാറി Popular Front for the Liberation of Palestine 1919 മുതലേ പലസ്തീനികൾക്കിടയിൽ പ്രവർത്തിച്ചു വന്ന പലസ്തീനിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് പിന്നീട് പലസ്തീനിയൻ പീപ്പിൾസ് പാർട്ടിയായി തീരുന്നത്, ഇങ്ങനെ തുടങ്ങിയുള്ള പാർട്ടികളെല്ലാം ചേർന്ന് PLO, Al Fatah, Yasser Arafat പ്രവർത്തിച്ചു വന്ന അൽ ഫത്ത, ഇവരെല്ലാം ചേർന്ന് PLO എന്ന ഒരു മുന്നണി ഉണ്ടായി. ഈ പ്രക്രിയ 67-ലെ 6 ദിവസ യുദ്ധത്തിന് ശേഷമുണ്ടായ പ്രതിരോധ പ്രവർത്തനം എന്ന് പറയുന്നത് ആട്ടിയോടിക്കപ്പെട്ട പ്രദേശത്ത് നിന്ന് ഗറില്ല ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് തങ്ങളുടെ പ്രദേശം പിടിച്ചെടുത്ത ഇസ്രയേലി സൈന്യത്തെ പുറകോട്ടടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളാണ് പിന്നീട് നടന്നത്. അത് വളരെ സ്വാഭാവികമാണ്. ഐക്യരാഷ്ട്ര സംഘടന മുന്നോട്ട് വെച്ച മാപ്പിൽ ബാക്കിയുണ്ടായിരുന്ന പ്രദേശം പോലും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായ കൂട്ടക്കൊലകൾക്കും അവിടെ നിന്നും ആട്ടിയോടിക്കപ്പെട്ടതുമായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അളമുട്ടിയെന്ന് മാത്രമല്ല, അവർ പാതാളത്തിലേക്ക് തള്ളപ്പെട്ട അവസ്ഥയായിരുന്നു.
ആ സംഘടനകളെല്ലാം തന്നെ സജീവമായി ആരോടും ഇനി പ്രതീക്ഷ വെച്ച് പുലർത്താനില്ല എന്ന രീതിയിലുള്ള ഒരു പ്രത്യാക്രമണത്തിന് തയ്യാറായി, ഗറില്ല റെസിസ്റ്റൻസിന് തയ്യാറായി. ഇത് പലസ്തീനിൻ്റെ പ്രതിരോധ പ്രസ്ഥാനത്തിലെ രണ്ടാം ഘട്ടമാണ്. 1948 നക്ബായുടെ സമയത്തുണ്ടായത് ഒന്നാം ഘട്ടമാണെങ്കിൽ 1967 ജൂൺ 5 മുതൽ 10 വരെയുണ്ടായ യുദ്ധത്തിലൂടെ ശിഷ്ടഭൂമി പ്രദേശങ്ങൾ മുഴുവൻ പിടിക്കുകയും എല്ലാ പ്രദേശത്തും ആട്ടിയോടിക്കപ്പെടുകയും ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തം അധികാരത്തിൽ ഇല്ലാതാവുകയും ചെയ്ത സാഹചര്യം വന്നപ്പോൾ അത് പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ വളരെ മുഖരിതവും അത് വളരെ ബലപിന്തുണയുള്ളതും കൂടുതൽ സംഘടിത സ്വഭാവം ആർജിച്ചതും കൂടുതൽ വർദ്ധിത വീര്യത്തിലുള്ള പൗരബോധത്തോടുകൂടി പലസ്തീനികൾ പ്രതികരിക്കുന്നതുമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ പലസ്തീൻ പ്രതിരോധ പ്രവർത്തനത്തിന് 1948, 1967 എന്ന രണ്ട് നാഴികക്കല്ലുകളുണ്ടായി. മൂന്നാമത്തേത് 1973-ലുണ്ടായതാണ്. 1973-ൽ ഈജിപ്ത് തൻ്റെ കൈവശത്ത് നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശം സീനായി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരം നടത്തുകയുണ്ടായി, യുദ്ധം നടത്തുകയുണ്ടായി. ഈജിപ്തും സിറിയയും ചേർന്ന് നടത്തിയ യുദ്ധത്തിൽ ജോർദാൻ പങ്കുചേർന്നില്ല. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജോർദാൻ ഇസ്രായേലുമായി രമ്യതയിൽ പോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വന്നപ്പോൾ 73-ലെ യുദ്ധം സീനായി മരുഭൂമിയിൽ നിന്ന് ഇസ്രായേലിൻ്റെ സൈന്യത്തെ പ്രഥമഘട്ടത്തിൽ ആട്ടിയോടിക്കുന്ന തരത്തിലുള്ള യുദ്ധമായിരുന്നു. മുൻകാലഘട്ടങ്ങളിലുണ്ടായ അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. പക്ഷേ ആ യുദ്ധത്തിൻ്റെ പര്യവസാനമായി ഉണ്ടായത് സീനായി മരുഭൂമി ഈജിപ്തിന് വിട്ടുകൊടുക്കുന്നതിൻ്റെ ഫലമായി ഈജിപ്ത് ആദ്യമായി, ഈജിപ്തിലെ ഭരണാധികാരി ആദ്യമായി ചെയ്ത കാര്യം ഇസ്രായേലുമായി രമ്യതയിലെത്തുകയും ആ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയുമായിരുന്നു. അതുകൊണ്ട് 1948 ശേഷം ഉണ്ടായ പ്രതിരോധ പ്രവർത്തനങ്ങളും 1967 ശേഷം വർദ്ധിത വീര്യം ആർജിച്ച് മുന്നോട്ട് പോയ അന്ന് ആ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ, പ്രധാനമായി സോവിയറ്റ് യൂണിയൻ്റെ നിർലോഭമായ സഹായവും ലഭിച്ചു. എന്തുകൊണ്ട്? ഐക്യരാഷ്ട്ര സംഘടന വരച്ച മാപ്പ് നടപ്പാക്കാൻ ഐക്യരാഷ്ട്ര സംഘടന കാര്യമായി ഒന്നും ചെയ്തില്ല. അതിന് രക്ഷാസമിതിയിൽ സ്ഥിരമായി സാമ്രാജ്യത്വ ശക്തികൾ ആ പ്രവർത്തനങ്ങളെ തടഞ്ഞു വന്നു. അതുകൊണ്ട് സോഷ്യലിസ്റ്റ് സഹായവും അവർക്ക് ലഭിച്ചു വന്നു. പക്ഷേ 1973 ശേഷം ഈജിപ്ത് ഇസ്രായേലുമായി യോം കിപ്പൂർ വാർ എന്നറിയപ്പെടുന്ന സീനായി വിമോചിപ്പിക്കുന്നതിന് വേണ്ടി നടന്ന ഒക്ടോബർ യുദ്ധത്തിന് ശേഷം ഈജിപ്ത് ഇസ്രായേലുമായി സന്ധിയിലായതോടുകൂടി വീണ്ടും പ്രതിരോധ പ്രവർത്തനം ദുർഘടമായ മറ്റൊരു ശ്രേണിയെ മറികടക്കേണ്ടതായിട്ടുള്ള ഘട്ടം വന്നു. പിന്നീട് നാം കാണുന്നത് 1980-കളിൽ ലെബനോൺ ആക്രമിച്ച ഇസ്രായേലിൻ്റെ അധിനിവേശ യുദ്ധത്തിന് പിന്നാലെ പിന്നീട് ലബനോണിനകത്ത് തന്നെ ഇസ്രായേലിനെതിരായ ഒരു പ്രതിരോധ പ്രസ്ഥാനം എന്ന രീതിയിൽ വളർന്നു വന്ന ഹിസ്ബുള്ളയെയാണ് കാണുന്നത്. അതായത് ഓരോ ആക്രമണത്തിന് ശേഷവും പലസ്തീൻ ജനതയുടെയും അതിനോട് അനുഭാവം പുലർത്തുന്ന പ്രസ്ഥാനത്തിൻ്റെയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുകയും അത് കൂടുതൽ സംഘടിതവും വ്യാപകവുമായ സ്വഭാവത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നതാണ് പലസ്തീൻ പ്രതിരോധത്തിൻ്റെ ഹിസ്റ്ററിയിൽ നാം കാണുന്നത്. ഇത്തരത്തിൽ പലസ്തീൻ പ്രതിരോധത്തെ ശക്തിപ്പെടുത്തിയ ഘടകമെന്താണ്? ആക്രമണാത്മകവും മുഴുവൻ പ്രദേശവും കീഴ്പ്പെടുത്തണമെന്നതും ആർക്കും തന്നെ സ്വാതന്ത്ര്യം നൽകില്ല എന്നതുമായ സയണിസ്റ്റ് അധിനിവേശമായിരുന്നു പലസ്തീൻ പ്രതിരോധത്തിൻ്റെ വ്യാപനത്തിനും ശക്തിയാർജിക്കുന്നതിനും അത് തന്നെ പലസ്തീനിൻ്റെ ഒരു ഉയർന്ന നിലവാരമുള്ള പൗരബോധത്തിലേക്കും കെട്ടുറപ്പത്തിലേക്കും വളരുന്നതിനും കാരണമായി തീർന്നത് എന്ന് നാം കാണാം.